ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം അറുപത്തിനാല് ശ്ലോകം മൂന്ന് നാല്. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. തതോപമാനോദിത തത്വബോധ സുരാതിരാജാ സഹ ദിവ്യഗവ്യ ഉപേത്യ തുഷ്ടാവസനഷ്ടഗർവ സ്പൃഷ്ടാപദാബ്ജം മണിമൗലിനാദേ. അന്വയം അർത്ഥം. തഥ പിന്നീട്, അവമാനോദിത തത്വബോധ അവമാനത്തിൽ നിന്നുണ്ടായ ശരിയായ അറിവോടുകൂടിയ, സഹ ആ, സുരാതിരാജ ദേവരാജൻ, നഷ്ടഗർവ അഹങ്കാരം മാറിയവനായി, ദിവ്യഗവ്യാസക കാമദേവനോടുകൂടി, ഉപേത്യ ഗോകുലത്തിലെത്തിയിട്ട്, മണിമൗലിന രത്നം പതിച്ച കിരീടത്തോടു കൂടിയ ശിരസ്സുകൊണ്ട്, തേ അങ്ങയുടെ, പദാബ്ജം പാദപത്മത്തെ, സ്പൃഷ്ട്വാ സ്പർശിച്ചിട്ട്, തുഷ്ടാവ സ്തുതിച്ചു. ഹരിഓം. സാരം. തനിക്കു വന്ന അപമാനം കൃഷ്ണന്റെ യഥാർത്ഥ മഹത്വം മനസ്സിലാക്കാൻ ഇന്ദ്രനെ പ്രേരിപ്പിച്ചു. കൃഷ്ണൻ വിഷ്ണു എന്നറിഞ്ഞ് കാമധേനുവിനോടുകൂടി വേഗം അദ്ദേഹത്തെ സമീപിച്ച് പാദത്തിൽ നമസ്കരിച്ച് ക്ഷമായാ ക്ഷമായാചനം ചെയ്ത് ഇന്ദ്രൻ കൃതകൃത്യനായി. ഹരിഓം. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം നാല്. സ്നേഹസ്നുതൈസ്ത്വാം സുരഭീപയോഭിൻ ഗോവിന്ദനാമാങ്കിതമപ്യഷിഞ്ചൻ ഐരാവതോ ഐരാവതോപാകൃത ദിവ്യഗംഗ പാദോഭിരിന്ദ്രോപി ച ജാതഹർഷഃ. അന്വയം അർത്ഥം. സുരഭി കാമധേനു, സ്നേഹസ്നുതൈ സ്നേഹം കൊണ്ട് ഒഴുകുന്ന, പയോഭികി പാലുകൊണ്ട്, ത്വാം അങ്ങയെ, ഗോവിന്ദനാമാങ്കിതം ഗോവിന്ദനെന്ന പേരിൽ, അഭ്യഷിഞ്ചത് അഭിഷേകം ചെയ്തു, ഇന്ദ്ര അഭി ഇന്ദ്രനും, ജാതഹർഷ സന്തോഷത്തോടുകൂടി, ഐരാവതോപ ഹൃദ ദിവ്യഗംഗ ഐരാവതം കൊണ്ടുവന്ന ദിവ്യ ഗംഗാജലത്താൽ, അപ്യഷിഞ്ചൻ അഭിഷേകം ചെയ്തു. ഹരി ഓം. സാരം: കാമധേനു വാത്സല്യ അതിരേകത്താൽ ചുരന്ന പാലുകൊണ്ടേ ഭഗവാനെ ഗോവിന്ദനാക്കി അഭിഷേകം ചെയ്തു. ഇന്ദ്രനാകട്ടെ ഐരാവതം വഴി ആനയിച്ച ദിവ്യ ഗംഗാജലം കൊണ്ടേ ഭഗവാനെ അഭിഷേകം ചെയ്തു. ഹരി ഓം.